நான் தரமாட்டேன், நான் தரமாட்டேன். என் உயிரை வேணாலும் கீழே தரேன், குட்டியை தரமாட்டேன்.
சும்மா தர வேண்டாம், ஆயிரம் ரூபாய் பணம் தரேன்.
ஆயிரம் ரூபாய் பாசத்துக்கு விலை பேச பாக்குறியா? ஆயிரம் ரூபாய், ஆயிரம்
சரி, ரெண்டாயிரம் ரூபாய் தரேன்.
அப்படின்னா எடுத்துக்கோ, எடுத்துக்கோ.
സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് മലയാളികൾ. ജനപ്രിയ സീരിയലുകളിലൂടെ മലയാളികൾക്ക് വളരെയേറെ പരിചിതനാണ് ദിലീപ് ശങ്കർ. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത സീരിയൽ രംഗത്തെ പ്രവർത്തകരെ എല്ലാവരെയും ഉലച്ചിരിക്കുകയാണ്. രണ്ടു ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും തന്നെ താരം പോയിട്ടില്ല. ഇന്നു രാവിലെ ദുർഗന്ധം വന്നതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോൾ ഈയൊരു രംഗമാണ് കണ്ടത്. ആരോഗ്യപ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നുവെന്നാണ് വിവരം. ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ദിലീപ് എന്ന് സഹപ്രവർത്തകർ പറയുന്നു. മദ്യപാനം അടക്കമുള്ള ദുശ്ശീലങ്ങളൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. സീരിയൽ രംഗത്ത് തന്റേതായ ഇടം നേടിയെടുത്ത നടനായിരുന്നു താരം. ഫ്ലവേഴ്സ് ടിവിയിൽ പഞ്ചാഗ്നി പരമ്പരയിലാണ് ഏറ്റവുമൊടുവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് അഞ്ചു ദിവസം മുമ്പേ ആണ് ദിലീപ് എത്തുന്നത്. എറണാകുളത്തു നിന്നും ഷൂട്ടിങ്ങിനു വേണ്ടിയാണ് ദിലീപ് തിരുവനന്തപുരത്തേക്ക് എത്തിയതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ രണ്ടു ദിവസം ബ്രേക്ക്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. താമസിച്ച ഹോട്ടലിലെ കട്ടിലിൽ മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഏറെക്കാലമായി ചികിത്സയിൽ ആയിരുന്നു ദിലീപ്. രോഗാവസ്ഥ മാനസികമായി തളർത്തിയിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. മാത്രവുമല്ല ഇടയ്ക്കു വച്ച് ചികിത്സ താരം മുടക്കിയെന്നും അവർ പറയുന്നു. ആരോഗ്യം ശ്രദ്ധിക്കണം എന്ന് തങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നുവെന്നും അവസാന ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോയ ശേഷം ഫോൺ അദ്ദേഹം അറ്റൻഡ് ചെയ്തില്ലെന്നും താരങ്ങൾ പറയുന്നു. ഇടയ്ക്ക് ഫോൺ എടുക്കാതിരിക്കുന്ന പതിവുകൊണ്ട് തന്നെ അധികം ശ്രദ്ധിച്ചില്ല. എന്നാൽ പിന്നീട് ലൊക്കേഷനിൽ നിന്നും ഹോട്ടലിൽ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ ദിലീപിനെ കണ്ടെത്തിയത്. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് എം ബി ബി എസ് പഠനം പോലും പാതിവഴിയിൽ ഉപേക്ഷിച്ചു ഈ വഴിക്കു തിരിഞ്ഞ നടനാണ് Dileep. M B B S പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചതും അഭിനയത്തിലേക്ക് തിരിഞ്ഞതും. ഡോക്ടർ ആകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം M B B S complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലുമെല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു താരം. സിനിമയിൽ ചെറിയ വേഷങ്ങളിലൂടെ തുടങ്ങിയ അദ്ദേഹത്തിന് പക്ഷേ സീരിയൽ രംഗത്ത് സൂപ്പർ താരപരിവേഷമായിരുന്നു. ജനപ്രിയ സീരിയലുകളിലെ വേഷങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് അദ്ദേഹം ഇടിച്ചു കയറുകയായിരുന്നു. സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകന്റെ വീട്ടിലെ ഒരംഗമായിട്ടാണ് തന്നെ ആളുകൾ കാണുന്നതെന്നും ദിലീപ് മുമ്പൊരിക്കൽ മനസ്സ് തുറന്നിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും വലിയ ആഗ്രഹങ്ങളൊന്നും തന്നെയില്ലെന്ന് ദിലീപ് പറയുന്നു. അഭിനയത്തിന് പുറമെ ബിസിനസിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആളാണ് താരം. മാജിക് ചപ്പാത്തി എന്ന ready to cook chapati business ആണ് നടത്തുന്നത്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അമ്മയറിയാതെ, സുന്ദരി സീരിയലുകളിൽ ശക്തമായ വേഷങ്ങളിലാണ് ദിലീപ് എത്തിയത്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് ദിലീപ് ശങ്കറിന്റെ കുടുംബം.